Hello guys, welcome back to our family. അപ്പം നമ്മളിന്ന് നമ്മുടെ അലമാര അടുക്കി പറക്കി ഒതുക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ഇത് പഴയ ഒരു അലമാരയാണ്. അത് കാണിച്ചു കൊടുക്കട്ടെ പാർട്ടി.
അലമാര മേക്ക് ഓവർ ആണിന്ന്.
എന്തിനാ മേക്കപ്പ് ചെയ്യാൻ
അലമാര മേക്ക് ഓവർ, മേക്കപ്പ് അല്ല.
പഴയ ഒരു അലമാരയാണ്. അപ്പം ഇതിനെ നമ്മൾ അടുക്കി പറക്കി ഒതുക്കി എടുക്കുകയാണ്.
മാറാവിടെ
അപ്പോൾ ഇതിനകത്ത് എൻ്റെ പാറുട്ടിയുടെ, സിദ്ധൂട്ടൻ്റെ, പിന്നെ അമ്മയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ധുവിൻ്റെ, പാറുൻ്റെ അമ്മൂമ്മയുടെ, എൻ്റെ ചേട്ടൻ്റെ അമ്മയുടെ. അപ്പം ഇത്രയും പേരുടെ സാധനങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഇത് തുറന്ന് കഴിയുമ്പോൾ
തുറന്നു കഴിഞ്ഞാ നിങ്ങളെല്ലാവരും ഞെട്ടിപ്പോവും.
കമ്മല് വീഴും. എന്തിന്?
ഞെട്ടും.
തിങ്ങി നിറഞ്ഞിരിക്കുന്ന തുണികളാണ് ഇതിനകത്ത്.
കാരണം എന്താ വെച്ചാൽ അതെ, എന്ന് വെച്ചാൽ ഇത് അടുക്കി പറക്കി എത്ര അടുക്കി വെച്ചായിരുന്നാലും ഇത്
എൻ്റെ റാക്ക് മാറ്റിയിട്ട് അവളെ റാക്കിലാണ് ഇപ്പൊ എൻ്റെ തുണി ഇരിക്കുന്നത്.
രണ്ട് അറയില് രണ്ട് റാക്കില് എന്റെ തുണി, ഒരു റാക്കിൽ അമ്മയുടെ
അല്ല, എൻ്റെ റാക്കിലാണ് ഇപ്പൊ അവളെ തുണി ഇരിക്കുന്നത്. എൻ്റെ തുണി തോയിരിക്കുന്നു.
ഇതാ ഇതിനകത്താണ് പാറ സിദ്ധൂട്ടൻ്റെ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടാ.
തുണി. പിന്നെ
എൻ്റെ റാക്ക് പെണ്ണെടുത്തോണ്ട് പോയി.
അതെ, അതിലും കൂടെ പാറ വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതെല്ലാം ഒതുക്കിയിട്ട് സിദ്ധുവിൻ്റെയും കൂടി അലമാരയിലോട്ട് വെക്കാൻ പോവുകയാണ്.
ഇതില് മൊത്തം
വേണ്ടാത്ത കുറേ തുണികൾ ഇതിനകത്തുണ്ട്.
മുളക് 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 മുളക്.
വേണ്ടാത്ത കുറേ തുണികൾ ഇതിനകത്തുണ്ട്. എല്ലാം നമ്മളെടുത്ത് മാറ്റിയിട്ട് ക്ലിയർ ആക്കാൻ പോവുകയാണ്.
വേണ്ടാത്തൊന്നുമില്ല.
അപ്പം നമ്മളിത് തുറക്കാൻ പോവുകയാണ് ഗൈസ്.
തുറക്കാം, ഞെട്ടാം. ഇല്ല, ഞാൻ തുറക്കാം. ഉദ്ഘാടനം, ഉദ്ഘാടനം. ആ
ഇതാണ് എൻ്റെ തുണി.
ഇത് ഫുള്ള് കണ്ടോ?
ഇത് മാത്രം ചേട്ടൻ്റെ തുണി. ആ ഇത് ചേട്ടൻ്റെത് പുതിയ ഉടുപ്പുകൾ, പിന്നെ എന്നുവെച്ചാൽ പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഉടുപ്പുകൾ.
ഇതാണ്,
പിന്നെ ഇത് അമ്മയുടേത്.
ഇത് ഫുള്ള് എൻ്റെത്.
പിന്നെ ഇതും ഇതും എന്റെത്, ഇത്
കൊറേ ആക്രമണം.
ഏറ്റവും അടിയിലുള്ളത് അമ്മൂമ്മയുടേത്.
അമ്മമ്മയുടേത്.
അപ്പം ഇത്രയും നമ്മളിന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കാൻ പോവാണ്. ഇത്രയും ഒതുക്കി മടക്കി അടുക്കി വൃത്തിയാക്കണം. ഒരു ടാസ്ക് തന്നെയാണ് ഗൈസ്.
എനിക്ക് ടാസ്കില്ല.
എൻ്റെ ഒരു
ഇവന് ടാസ്ക് ഉണ്ട്. ഇവൻ്റെ ആ പെട്ടിക്കകത്തുള്ള സംഭവം ഞാൻ തുറന്ന് കാണിച്ചു തരാവേ.
നില്ല്
സിദ്ധുവിന് ടാസ്ക് ഉണ്ട് ഇല്ല എന്ന്.
നിക്ക്, ഞാൻ പറയട്ടെ. എൻ്റെ ഈ ഒരു ഇത് മാത്രം ഒതുക്കാൻ വേണ്ടി എത്ര സമയം പോകും? അപ്പൊ ഇത് മൊത്തം ഒതുക്കാനാ.
അപ്പൊ എന്ത് കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ സിദ്ധുവിൻ്റെത് സിദ്ധു ഒതുക്കണം, പാറുൻ്റെത് പാറു ഒതുക്കണം, എൻ്റെത് ഞാൻ ഒതുക്കും.
ഇതൊടിയും മാറും. ആ റെഡി സെറ്റ്.
അപ്പോഴത്തേക്കിനും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും.
പെയിന്റ് അടിക്കണ്ടേ?
ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അലമാര.
ആ പിന്നെ നമ്മുടെ അലമാര മേക്ക് ഓവർ ചെയ്യാൻ പോവാണ്.
ബ്ലാക്ക്
അലമാര
പെയിന്റ് അടിച്ചു.
ഈ ഇങ്ങനെ ഇരിക്കുന്ന നമ്മുടെ ഈ അലമാരയെ നമ്മളത് നീറ്റാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം
ഒരു മിനിറ്റ് ഗൈസ്, നമ്മൾ
ഗൈസ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ സിദ്ധുവിൻ്റെ ഇത് തുറന്ന് കാണിക്കാം. കണ്ടോ ഗൈസ്, ഇതാണ് സിദ്ധു അലങ്കോലമല്ല എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന സിദ്ധുവിൻ്റെ. എന്നാലും കുഴപ്പമില്ല, അവ അത്യാവശ്യം അടുക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
ഇത് അടുക്കി പറക്കിയതാ നോക്ക്.
ഓ ബാരിനകത്ത് പിന്നെ അടുക്കി പറക്കി വെക്കാൻ പറ്റുമോ?
യാ
കണ്ടോ സിദ്ധുവിൻ്റെ ഫീലിങ്സ് കണ്ടോ ഗൈസ്?
പെയിന്റ് അടിക്കട്ടെ.
മിണ്ടാ, അതിനകത്തുള്ള തുണികളെല്ലായിടത്തും മാറ്റിയിട്ട് നീ അല്ല.
തുണി അവിടെ ഇരിക്കട്ടെ, അടിക്കുന്നത് അകത്തെന്തര്
അപ്പം നമ്മളിതിനെ വൃത്തിയാക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന നമ്മുടെ അലമാരയെ നമ്മൾ ഡീസൻ്റ് ആക്കാൻ പോവുകയാണ് ഗൈസ്.
തലകുത്തനെ.
നമ്മൾ ഈ ഒരു പരമ്പെടുത്ത് വിരിച്ചിട്ട്
അയ്യോ, video എടുക്കണം. അമ്മ.
സിദ്ധുവിൻ്റെ തുണികളെല്ലാം
വാ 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 വാ, ഇതൊന്നും തീർന്നില്ലേ?
തടത്തടത്തിങ്
വാ.
എടുത്ത് ഏറിയാതാ പറട്ടി. ഇതോ ഇത്രയും സിദ്ധൂട്ടൻ്റെ തുണികളാണ്. ഇത് ഫസ്റ്റ് അടുക്കി പറക്കി എടുത്ത് ഒരിടത്ത് ഒതുക്കി വെച്ചിട്ട്
എന്നിട്ടാണ് ഇതിനകത്ത് എനിക്ക് മീൻ നേടാൻ.
കാണാ.
നിന്നെ ആ മീനിക്കാടാ ഇപ്പം അവൻ്റെ മീന്
ഹായ്, നോക്കുമ്പോ ഇതൊക്കെ എനിക്ക് തന്നൂടെ? നല്ല ഉടുപ്പ്.
എനിക്ക് അടി കിടക്കാൻ ഞാൻ വാരാൻ പോയത്. നമ്മ കർച്ചീഫ്.
കർച്ചീഫ് എടുത്ത് ഇറങ്ങി വീഡിയോ ഒതുക്ക ഒതുക്ക, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് പകുതി അടുക്കി പറക്കി എടുത്തിട്ട് വരാം ഗൈസ്. ഒരുപാട് നമ്മുടെ എല്ലാം കൂടെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് നാളെ മറ്റന്നാളെ ഈ video തീരൂല. അതുകൊണ്ട് സിദ്ധുവിൻ്റെത് അടുക്കി പറക്കി എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും വരുന്നതാണ്. നമ്മൾ ഈ ഒരു പരമ്പെടുത്ത് വിരിച്ചിട്ട്
അയ്യോ, video എടുക്കണം. അമ്മ.
സിദ്ധുവിൻ്റെ തുണികളെല്ലാം
വാ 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 വാ, ഇതൊന്നും തീർന്നില്ലേ?
തടത്തടത്തിങ്
വാ.
എടുത്ത് ഏറിയാതാ പറട്ടി. ഇതോ ഇത്രയും സിദ്ധൂട്ടൻ്റെ തുണികളാണ്. ഇത് ഫസ്റ്റ് അടുക്കി പറക്കി എടുത്ത് ഒരിടത്ത് ഒതുക്കി വെച്ചിട്ട്
എന്നിട്ടാണ് ഇതിനകത്ത് എനിക്ക് മീൻ നേടാൻ.
കാണാ.
നിന്നെ ആ മീനിക്കാടാ ഇപ്പം അവൻ്റെ മീന്
ഹായ്, നോക്കുമ്പോ ഇതൊക്കെ എനിക്ക് തന്നൂടെ? നല്ല ഉടുപ്പ്.
എനിക്ക് അടി കിടക്കാൻ ഞാൻ വാരാൻ പോയത്. നമ്മ കർച്ചീഫ്.
കർച്ചീഫ് എടുത്ത് ഇറങ്ങി video. ഒതുക്ക ഒതുക്ക, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് പകുതി അടുക്കി പറക്കി എടുത്തിട്ട് വരാം ഗൈസ്. ഒരുപാട് നമ്മുടെ എല്ലാം കൂടെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് നാളെ മറ്റന്നാളെ ഈ video തീരൂല. അതുകൊണ്ട് സിദ്ധുവിൻ്റെത് അടുക്കി പറക്കി എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം നമ്മുടെ ഇതാ സിദ്ധുവിൻ്റെ ഇത്രയും പാൻറ്റും ഇത്രയും ബനിയനും ഷർട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്.
അത്രയും പാൻറ് മാത്രമല്ല, ഒരു ഉടുപ്പ് എന്റെ വണ്ടിയുണ്ട്.
എവിടെ ഇരിക്കുന്ന ഉടുപ്പ്? എല്ലാം പാൻറ്റല്ലേ ഉള്ളൂ.
ഇതായിരിക്കണം. പിന്നെന്തിരി ചേട്ടെ?
അവിടെ പിന്നെ ആരുടെ മണ്ട വെച്ചത്?
ഞാനാ നീ തന്നെ.
ആ, അപ്പം ഇത്രയും ഇനി ഇത്രയും കൂടെ മടക്കാവുള്ളൂ.
ഞാൻ അമ്മയാണ് മടക്കിയ.
പാറ തുമ്മി തുമ്മി ഒരു പരിവായി നിൽപ്പുണ്ട്. എൻ്റെ ജലദോഷം പാറിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുത്തില്ലെങ്കിൽ എനിക്ക് സമാധാനം വരില്ല.
പുതിയ പനി
ദാ, പച്ച.
പുതിയതെല്ലാം ബാരനകത്തിടാം.
ബാരലിലിടണ്ട, ഒരു സൈഡിലോട്ട് അടുക്കി വെച്ചാൽ മതി.
അത് വേണ്ട,
നിനക്കുള്ള സ്ഥലം ഞാൻ സ്പേസ് തന്നാൽ പോരെ?
ഓ
എനിക്ക് രണ്ട് റാക്ക് വേണം.
അമ്മടെ മോളെ,
നിന്റെ രണ്ട് റാക്ക്, അതിനകത്ത് വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഞാൻ ഇപ്പോൾ എടുത്ത് വെളിയിൽ കളയും.
അമ്മ ഈ റാക്ക് എന്റെ റാക്ക്, ഇത് രണ്ട് അതാണ് അവളത് ഇത്ര നീളമുള്ളത്.
എന്നാ ഇതിന്റെ പാതി എനിക്ക്, അമ്മേടെ രണ്ട് പാതി.
ഓ ഇപ്പൊ കിട്ടും ചെന്ന് കയറി.
അപ്പോൾ എന്താ പരിപാടി അവിടെ ഉറക്കെ പറഞ്ഞു. ശരി, അപ്പോൾ നമുക്ക് ഇത്രയും കൂടെ മടക്കാം.
മഴ മഴ
എന്നിട്ട് ഇതിനെ അതിനകത്തോട്ട് കയറ്റി വെക്കണം.
ഹായ്, ഇത് ഞാൻ എടുക്കാം.
വഴിയാടാ എന്താ മനി അത് നേരെ മടക്കും.
ആ, അപ്പൊ ഇത് ഞാൻ എടുക്കാം.
നമുക്ക് എന്തിരിക്കുന്നു?
നമ്മൾ സിദ്ധുവിൻ്റെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും പാൻറ്റും ഇത്രയും വീട്ടിലിടുന്ന ഉടുപ്പുണ്ട്. അതിൽ നിന്നും ദാ ഇത്രയും
ഇത്രയും എനിക്ക് ഇനി അമ്മേരെ ഒതുക്കുമ്പോ അമ്മേരെ ചെറുതായാലും ഞാൻ എടുത്തോളാം.
ഇത്രയും വേറെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സിദ്ധുവിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് പാറുവിൻ്റെത്.
സിമ്പിൾ. എന്റത് എന്റെ അല്ല, അമ്മേരെ ചെയ്തിട്ടുണ്ട്. എന്റെ ടാസ്ക് അല്ലേ?
അത് വേണ്ട, അതിൻ്റെ ചെയ്തിട്ട് അമ്മേരെ എടുക്കാം.
ചത്ത്.
എന്തേ എടുത്തിട്ട് വരുന്നില്ലേ?
ഞാൻ എടുത്ത് പുറത്തിടാം. video എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാൻ.
പതുക്കെ എടു. കുറച്ചൊക്കെ അത് അടുക്കിയുള്ളതും ഉണ്ട്, അടുക്കി വെച്ചിരിക്കണതും ഉണ്ട്.
പിന്നെ വടംവലി ആരാ പോണു?
ഓ ഹൈ, ചവറ് പോലെ കൊണ്ടുവന്ന് പാറ ഇട്ടിട്ടതാ പോണു തുണിയെല്ലാം.
വേണ്ടിരിക്കുന്നു. എന്റെ കുട്ടി
ഈ ഹുഡി കണ്ടില്ലെന്ന് പറഞ്ഞോണ്ടാണ് പാറ നടന്നത്.
കുട്ടി കുട്ടി കുട്ടി.
അതെനിക്കറിയാം, ഇവിടെ തന്നെ ഇരിക്കുന്നത്. എന്റെ ചോപ്പ് ഉണ്ടല്ലോ എവിടെയോ, ഇതാ ഇവിടെ എവിടെയോ ഉണ്ട്.
ഫ്രോക്ക് എന്തായാലും പാറ ഇടൂല, പിന്നെ എന്തിനാ എന്താ ഫ്രോക്കുകളെല്ലാം ഇരിക്കുന്നത്?
അത് പുതിയ ഫ്രോക്ക് എനിക്ക് അമ്മ വാങ്ങിച്ചു തന്നത്.
എന്താണ് ഇടാൻ വെച്ചിരിക്കുന്നത്?
ഇതെന്റെ കവറ്.
ഹോ, ഓരോ റാക്ക് ഒഴിഞ്ഞു.
അതെനിക്കാണോ റാക്ക്? ഇതെനിക്കാണോ?
സിദ്ധുവിൻ്റെ റാക്ക് എടുത്ത്, സിദ്ധുവിൻ്റെ ഇതെടുത്ത് ഒതുക്കി വൈ.
മാറ് മാറ്, പിടി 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 പിടി, പിടിച്ചു പിടിച്ചു.
ഇത് താഴെ
സിദ്ധു പതുക്കെ ഇട്, നിന്റെ തുണി മറിഞ്ഞു വീഴും.
അയ്യാ,
ആണ്ടമ്മ ഞാൻ കൊടുത്ത ഷർട്ട് പിന്നെ ഓറഞ്ച് കളർ അതൊന്നും ഇട്ട് വെച്ചിരിക്കുന്നു.
ഹൈ
ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, പാറുവിൻ്റെ അത് മെത്ത
ഹൈ
ഓ ചുമ്മാ അല്ല, ഇത് ഇത്രയും ചവറ് വരെ ചുരുട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നു.
പോലെ പൊങ്ങുന്നത് കണ്ടോ?
ഹൈ
അതാണ് ഇത് റാക്കില്ലാത്ത.
പാറുവിൻ്റെ ഉടുപ്പുകൾ ചവറ് പോലെ.
ഹൈ ഹൈ ഹൈ.
എന്താ അത് ഒരു കട്ടിൽ ഫുള്ളുണ്ടല്ലോ പാറിൻ്റെ ഉടുപ്പ്. പാറു എറിയാതെ അവൻ്റെ ഉടുപ്പ് മടക്കി വെച്ചിരിക്കുകയല്ലേ.
ഏ, നീ ലാസ്റ്റത്തെയാണേ.
ഇങ്ങോട്ട് നോക്കൂ ഗൈസ്,
അല്ല, ലാസ്റ്റത്തെ അല്ല, ഇനിയുണ്ട്. അയ്യോ
എന്തുവാടി ഇത്?
അയ്യോ,
പാഞ്ചാലിയുടെ വസ്താസേവ ഈ വെച്ചിട്ട് വെച്ചിട്ട് തീരല്ല.
അതെന്തെടുത്ത് കളഞ്ഞത്?
അത്
ആ നിക്കറിന്റെ പെട്ടി.
അവിടെ ഇത്രയാണ് എന്റെ ഉടുപ്പുകൾ.
പാറ കിടന്ന്
മഴ എങ്ങനെ പോകും?
അയ്യോ,
അടുക്കി വൈ. ഒരു സൈഡിൽ പാൻറ്, ഒരു സൈഡിൽ എന്തോന്ന് ഷർട്ട്. അടുക്കി വെച്ചാലേ ഇരിക്കുള്ളൂ.
ഇനി എവിടെ തുടങ്ങും ഞാൻ?
പാറ എവിടെ നിന്ന് തുടങ്ങുമെന്ന് പാറിനൊരു ബോധമില്ലായിരിക്കും. സിദ്ധൂട്ട് അത്രയും വെച്ചാൽ കൊലയും. നെല്ല് കുറേശ്ശെ കുറേശ്ശെ വൈ, പാതിയിൽ പാതിയിൽ എടുത്താലേ ശരിയാവുള്ളൂ.
മാറങ്ങോട്ടെ.
എന്തൊരു ആട്ടം നിനക്ക്.
പുതിയ ഷർട്ട്
ഗായ്സ്, ഇത് ഫുള്ളും എൻ്റെ ഡ്രസ്സുകളാണ്.
അതിനകത്ത്
എന്താടി നിനക്കൊരാട്ടം?
മതിയാ?
ചൂടെടുത്തിട്ട് വയ്യ, അതുകൊണ്ട് ഇത്തിരി ഫാൻ ഇടാം. ആ മതി മതി മതി, നല്ല കാറ്റുണ്ട്. പതുക്കെ. അപ്പം ഞാൻ ഇത്രയും തുണിയും കൂടെ മടക്കി തരാവേ, അടുക്കി വെക്കണേ.
എന്റെ മുടിക്കണ്ട്. തകൃതാളം നല്ല തകൃതാളം നല്ല തകൃതാളം നല്ല തകൃതാളം തകൃതാളം നല്ല തകൃതാളം വഴിക്കോടി.
ഒഴിച്ചിട്ട്
ഇത് പറ്റൂല.
തകതാളം കളിച്ചോണ്ട് ഞാൻ പിന്നെ എടുക്കാൻ. നീ ഈ അലമാര ഒതുക്കാൻ വന്നതാ അതാ ഡാൻസ് കളിക്കാൻ വന്നതാ?
മടക്കണം.
ആര്?
നല്ലത് നല്ലത് അല്ലാത്തതും ഉണ്ട്. അത് അമ്മ വേണം നോക്കാം.
ഓഹോ, ഓ ശരി.
ബാക്കിയെല്ലാം നനയ്ക്കാൻ.
ഒതുക്കി വൈ, ഒതുക്കി വൈ.
ഒതുക്കി. എന്നെ തള്ളി കണ്ണി
മാറ് മാറ് മാറ്
പറ.
തട്ടി വെക്കാൻ പറ.
മാറ്. കണ്ടാ ഗൈസ്, ഇനി എൻ്റെത് മാത്രമേ അലങ്കോലായിട്ടുള്ളൂ, അവരുടെ രണ്ടുപേരെയും കറക്റ്റ്.
എങ്ങനെ ഇതെന്ന്
ആ എന്താടാ നീലവനി അങ്ങനെ ഇരിക്കണത്? അത് നേരെ മടക്കി, എല്ലാം മടക്കി വെച്ചിട്ട് അത് തിരിച്ചാണ് വെക്കാനുണ്ടത്.
ഞാൻ കൂടെ പതിനാറായെന്ന് പോലെ.
ഈ ഭാഗം ബാക്കിൽ പോണം. എടാ നീല ബനിയ മാത്രം ഇടറാ കൊരങ്ങ്. ആ അങ്ങനെ. അപ്പൊ ആ കറുത്ത ബനിയ അകത്തോട്ട് കയറിപ്പോയി. അത് നേരെ വൈ. നീ എന്തോ നീ കിടന്ന് കാണിക്കുന്നത്?
മൂക്കടിക്കണ്, തുമ്മണ്.
മൂക്ക് കടിക്കണം.
അപ്പൊ പാറുണ്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇവർ ചെയ്യാന്ന് പറഞ്ഞ് എല്ലാരും വന്നിരിക്കും. ലാസ്റ്റ് എനിക്കായിരിക്കും പണി. അത്രയും ഉള്ള തുണി അത്രയും എന്നെ കൊണ്ട് മടക്കിപ്പിച്ചിട്ടതായിരിക്കുകയാണ്. ചുമ്മാ ഇരിക്കണതാണ് രണ്ടുപേരും കേട്ടോ.
ഞാൻ എല്ലാ പണിയും ചെയ്തു.
ഞാൻ റെസ്റ്റ് എടുക്കണം.
എന്തോന്ന് ചെയ്ത്?
റെസ്റ്റ്.
എല്ലാ തുണിയും ഞാനാണ് മടക്കിയത്. ഇവര് ചുമ്മാ എവിടെ ഇരിക്കണ മടക്കി വെച്ച തുണിയുടെ തലമാരിലോട്ട് വെച്ചതേ ഉള്ളൂ. സിദ്ധുട്ട ഏറ്റവും മണ്ടയിലിരിക്കണ ആ 4 പീസ് തുണി നേരെ വെച്ചില്ലെങ്കിൽ നീ ആ തുണി എടുക്കുമ്പോൾ എല്ലാം താഴെ വീഴും. നേരെ എടുത്ത് പോയി, ഞാൻ ബാക്കി തുണിയും കൂടെ മടക്കട്ടെ. പറ
കുച്ചിപ്പിടി.
മാറ്. എന്താന്ന് ലിപ്സ്റ്റിക്ക്?
മായസിന്റെ കുപ്സൂരത് കുച്ചിപ്പിടി
ആ ലിപ്സ്റ്റിക്ക് ആ നല്ല ഷെയ്ഡാണെന്ന് എല്ലാവരും പറയണ്. ഒരെണ്ണം ഓർഡർ ചെയ്യണം അല്ലേ? പറ.
Brown shade.
Brown shade. പക്ഷെ അത് പാറുനല്ല, അമ്മയ്ക്കാണ്. പാറുന് ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യമില്ല. ചുണ്ട് നോക്കട്ടെ, ചുണ്ട് നോക്കട്ടെ.
ലിബാം ലിബാം
വാവ്, ആ ചുണ്ട് മതി.
ലിബാമിന്റെ മാത്രം.
പാറുന് ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യമുണ്ടോ അത് തൊട്ടാ? ഇല്ല, അതിൻ്റെ ഒറ്റ ആവശ്യവുമില്ല. അപ്പം നമ്മൾ പാറു എല്ലാം ഒതുക്കിയതാ, എല്ലാം അടുക്കി വെച്ചിരിക്കണം. ഇനി ഇതിനെടുത്ത് അങ്ങോട്ട് വെക്കണം. എന്നിട്ട് എൻ്റെ തുണികളെടുത്ത് ഇങ്ങോട്ട് ഇട്ട് തരണം. ഇതാണ്.
ഇനി അമ്മ തുണി.
അങ്ങനെ എടുക്കാതെ തൊട്ട്, അങ്ങനെ എടുക്കാതെ, അങ്ങനെ വലിച്ചെടുക്കാതെ, എറിയാതെ എടു.
മാറ് മാറ് മാറ്.
കാരണം ഞാൻ മടക്കി വെച്ചേക്കണ തുണികളാണ്, അതിങ്ങനെ കൊലഞ്ഞിരിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ എടു, അതാകുമ്പോൾ എളുപ്പമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ തുണികളെല്ലാം മുക്കാൽ ഭാഗവും ഞാൻ മടക്കി വെച്ചിരിക്കുന്ന തുണികളാണ്.
പിന്നെ എന്തിനു മടക്കണം?
അത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിരിക്കണമെന്നുള്ളേ ഉള്ളൂ.
Hey! Hi Mustafa, Mustafa.
അതിങ്ങനെ അതോ ആ അടുക്കോടെ ഇങ്ങനെ എടുത്തു തന്നാൽ മതി, ഞാൻ തന്നെ ലെവൽ ചെയ്തെടുത്തോളാം.
Oh, level? Oh, wow.
Y Y താഴെ വൈ. I കണ്ട, ഞാൻ അത് മടക്കി വെച്ചിരിക്കണ എല്ലാ തുണികളും അതിനെ ഒന്ന് ലെവൽ ചെയ്തെടുത്താൽ മാത്രം മതി.
Hi Mustafa, Mustafa. Guys, നമ്മൾ മൊത്തം ഒതുക്കിയിട്ടുണ്ട്. നമുക്കിനി തുറന്നു നോക്കാം. എങ്ങനെ ഇരുന്ന എന്റെ സ്ഥലവാ.
2 ദിവസം തന്നെയല്ല,
1 2 3 4 4 സീറ്റാണ്.
2 ദിവസം. അത് കഴിഞ്ഞാൽ വീണ്ടും ഇരുന്നല്ല അവിടെ ഒന്നും കുത്തിയാൻ കയറ്റി.
അപ്പം നമ്മൾ അലമാരയുടെ ഈ കോലം നമ്മൾ മാറ്റി
നമ്മൾ അലമാര പെയിന്റ് അടിക്കാൻ പോവാണ്. അതിപ്പോ നമ്മൾ മറ്റേ സ്പ്രേ പെയിന്റ് വെച്ച് ചുമ്മാ അടിച്ചു നോക്കിയ, പക്ഷെ സ്പ്രേ പെയിന്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ പെയിന്റ് വെച്ച് നമ്മൾ
തീർന്നായി.
നമ്മളതിനെ ഇപ്പം ദാ ഇങ്ങനെ ഇരിക്കണ ഈ സംഭവത്തിനെ നമ്മളതിനെ ക്ലിയർ ആക്കിയിട്ട് വരാം.
അടിക്കാൻ പോവാണ്. ഗൈസ്, നമ്മൾ ഫാബ്രിക് പെയിന്റ് വെച്ചാണ് അടിക്കുന്നത്.
ഗൈസ്, നമ്മുടെ അലമാര കണ്ണ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം.
ഗൈസ്, അപ്പൊ നമ്മൾ അലമാര നമ്മൾ പെയിന്റ് അടിച്ചത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമുക്ക് ആ സൈഡ് കാണിച്ചത് ഒരു ഗാലക്സി തീം.
നമ്മുടെ അലമാര നമ്മളതാ ഈ ഗതിയാക്കിയിട്ടുണ്ട് ഗൈസ്.
ഇങ്ങനെ ഇരുന്ന അലമാര അതാ കണ്ണാടിയിൽ നമ്മൾ അടിച്ചിട്ടുണ്ട് അതിന്റെ ഡിസൈൻ വെച്ച്. നോക്ക് കാണുന്ന വെച്ച്,
അലമാരയ്ക്ക് കാലൊന്നുമില്ല, അത് വേറെ കാര്യം.
പക്ഷേ
പക്ഷെ ഉള്ളത് കൊണ്ട് കണ്ട ഗൈസ് നമ്മൾ അലമാര.
കണ്ടാ നമ്മള് ഇതിലുണ്ടായിരുന്ന ഡിസൈനിൽ കൂടി പെയിന്റ് അടിച്ചങ്ങ്. പിന്നെ അമ്മയുടെ കലാവിരുത് പൂവ്, വാവ്, നാല് സൈഡിലും.
ഇത് എൻ്റെ അമ്മേടെ കലാവിരുത്.
ഇത് എന്റെ കലാവിരുത്.
ഞാനമാരെ ഫുള്ള് എൻ്റെ കലാവിരുത്.
എന്തോ?
ഓ
അല്ല,
അങ്ങനെ നമ്മുടെ അലമാര നമ്മളിങ്ങനെ ആക്കിയിട്ടുണ്ട്.
നേരത്തെ എനിക്ക് എസ്
പെയിന്റ് അടിച്ചതേ ഉള്ളൂ. ഇപ്പം അതിൽ പോയി തൊടേണ്ട ആവശ്യം ഉണ്ടായിരുന്നു നിനക്ക്?
എന്തുവാ?
മാറി.
ഗായ്സ്, ലാസ്റ്റ് ഇതാണ് നമ്മുടെ അലമാര.
ഫൈനൽ.
നമ്മളിടയ്ക്ക് പാറ തുള്ളാൻ വേണ്ടിയിട്ട് മുട്ടിയിരിക്കുകയാണ് ഗൈസ് നമ്മളെ സ്ഥലത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ video. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റേ video വീണ്ടും കാണുന്നതായിരിക്കും. Bye, thanks for watching.
വേണ്ടേ? തരാം.